നമസ്കാരം. പ്രഖ്യാപിച്ച അന്ന് മുതൽ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് ആടുജീവിതം. അതുകൊണ്ട് തന്നെ ആടുജീവിതത്തിൻ്റെതായി പുറത്തുവരുന്ന ഓരോ വിവരങ്ങളും അത്രയും ആവേശത്തോടെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. ഇപ്പോഴിതാ ആടുജീവിതത്തിന്റെ മൂന്നാമത്തെ പോസ്റ്ററാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ദുൽഖർ സൽമാൻ തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ച പോസ്റ്റർ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്തു. ചിത്രത്തിലെ നജീബിന്റെ പ്രവാസ ജീവിതത്തിന്റെ യാതനകൾ സൂചിപ്പിക്കുന്ന പോസ്റ്ററുകളാണ് നേരത്തെ വന്നതെങ്കിൽ ഇപ്പോൾ വന്നിരിക്കുന്ന പോസ്റ്റർ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള നജീബിനെയാണ് കാണാനാകുന്നത്. പ്രവാസത്തിലേക്ക് കടക്കും മുന്നേയുള്ള നജീബാണ് ഈ പോസ്റ്ററിൽ ഉള്ളത്. അതേസമയം ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഏപ്രിൽ 10-നാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുക. ബെന്യാമിന്റെ ആടുജീവിതം എന്ന നോവലിനെ അടിസ്ഥാനമാക്കി ബ്ലസ്ലി സംവിധാനം ചെയ്യുന്ന ആടുജീവിതത്തിൽ നായകനാകുന്നത് പൃഥ്വിരാജാണ്. കഥാപാത്രത്തിനായുള്ള താരത്തിന്റെ ഡെഡിക്കേഷൻ ഏറെ ചർച്ച നേടിയിരുന്നു. 2018-ലായിരുന്നു ആടുജീവിതത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങിയത്. 2023 ജൂലൈ 14-നാണ് ചിത്രീകരണം പൂർത്തിയായത്. AR Rahman സംഗീതവും റസൂൽ പൂക്കുട്ടിയുമാണ് ആടുജീവിതത്തിന്റെ ശബ്ദമിശ്രണം. മലയാളത്തിനു പുറമെ ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലും ചിത്രം ഒരുങ്ങുന്നുണ്ട്. വിഷ്വൽ റൊമാൻസിന്റെ ബാനറിലാണ് ചിത്രം എത്തുന്നത്. അമല പോളാണ് നായിക. ഹോളിവുഡ് നടൻ ജിമ്മി ജീൻ ലൂയിസ്, KR Gokul, പ്രശസ്ത അറബ് അഭിനേതാക്കളായ താലിബ് അൽ ബഷൂബി, റിഖബി എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങൾ. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.